39-ാമത് Abu Dhabi India Social and Cultural Centre Open Badminton ടൂർണമെന്റിന്റെ ആദ്യ പാദമായ സൂപ്പർ സീരീസിന് സമാപനമായി. UAE-യിലെ വിവിധ രാജ്യക്കാരായ പ്രവാസികൾ പങ്കെടുത്ത സൂപ്പർ സീരീസ് മത്സരങ്ങളാണ് ആദ്യ പാദത്തിൽ നടന്നത്.
വ്യത്യസ്ത ഗ്രൂപ്പുകളിലായി വിവിധ പ്രായക്കാരായ 500-ഓളം എൻട്രികളിൽ നിന്നും 300-ഓളം കളിക്കാരാണ് രണ്ടാഴ്ചക്കാലം ഇന്ത്യ സോഷ്യൽ സെന്ററിലെ ക്വാർട്ടറിൽ മാറ്റുരച്ചത്. കുട്ടികൾ, പെൺകുട്ടികൾ, പുരുഷന്മാർ, വെറ്ററൻസ് തുടങ്ങിയ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. ഇമാം ആദി കുസുമ, സേവ്യർ റാഫേൽ, ജോഷയാബ്, വസന്ത് കുമാർ, സാറ സിറാജ് എന്നിവരാണ് ഇരട്ട കിരീടം നേടിയത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഞങ്ങൾ പുതിയതായി കുറെ അധികം മാറ്റങ്ങൾ ഈ ടൂർണമെന്റിൽ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു പരിധിവരെ വിജയം കണ്ട ഒരു ടൂർണമെന്റാണിത്. കാണികളുടെ പങ്കാളിത്തം കൊണ്ടും ഏറ്റവും കൂടുതൽ UAE-യിൽ നടക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റുകൾ വെച്ച് പാർട്ടിസിപ്പൻസിന്റെ കാര്യത്തിലും ഞങ്ങൾക്ക് വളരെയേറെ മുന്നേറാൻ സാധിച്ചു.
അന്തർദേശീയ കളിക്കാർക്കുള്ള എലീറ്റ് സീരീസ് മത്സരങ്ങളുടെ ഫൈനൽ ഈ മാസം 22-ന് ISCയിൽ നടക്കും. UAEക്ക് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരാണ് സീരീസിൽ മത്സരിക്കുക. Sameer Kallara, Mathrubhumi news, Abu Dhabi.